വരുന്ന 29-ന് അതിനിർണായകമായ ഒരു ചർച്ചയാണ് ലോക്സഭയിൽ നടക്കുന്നത്. രാഹുൽ ഗാന്ധിയുടെ ചോദ്യങ്ങൾക്ക് മുമ്പിൽ മോദിക്ക് ഉത്തരം പറയേണ്ടി വരും. ആ ചോദ്യങ്ങൾ ചില്ലറ ചോദ്യങ്ങളല്ല. പഹൽഗാം യുദ്ധത്തിൽ എന്ത് സംഭവിച്ചു? ഓപ്പറേഷൻ സിന്ദൂരിൽ എന്ത് സംഭവിച്ചു? മാത്രമല്ല, ട്രംപ് പറഞ്ഞത് ശരിയാണോ? ഇതിനൊക്കെ ഉത്തരം പറയേണ്ട ഒരവസ്ഥ മോദിക്ക് ഉണ്ടാകും. ട്രംപ് പറഞ്ഞത് താൻ ഇടപെട്ടാണ് ഇന്ത്യ പാകിസ്ഥാൻ സംഘർഷം നിർത്തിയത് എന്നാണ്. മറ്റൊരു വിവാദപരമായ പ്രസ്താവന കൂടി ട്രംപ് നടത്തി. അമേരിക്ക 5 യുദ്ധവിമാനങ്ങൾ വെടിവെച്ചിട്ടു എന്ന വിവാദപരമായ അവകാശവാദം ട്രംപ് ഉന്നയിച്ചു. അങ്ങനെ വെടിവെച്ചിട്ടെങ്കിൽ ആ 5 യുദ്ധവിമാനങ്ങൾ ആരുടെ യുദ്ധവിമാനങ്ങൾ? ഇതിനൊക്കെ മോദിക്ക് പാർലമെന്റിൽ ഉത്തരം പറയേണ്ടി വരും. പണ്ടത്തെ രാഹുൽ ഗാന്ധി അല്ല ഇപ്പോഴത്തെ രാഹുൽ ഗാന്ധി. പ്രതിപക്ഷ നേതാവ് എന്ന നിലയിൽ അദ്ദേഹം ശക്തനാണ്. അദ്ദേഹത്തിന് കൂട്ടായി സഹോദരി പ്രിയങ്ക ഗാന്ധിയും ഉണ്ട്. ഇരുവരും ചേർന്ന് മോദിയെ എടുത്തിട്ട് അലക്കും എന്നുള്ളത് ഉറപ്പാണ്. അപ്പോഴൊക്കെ വായില്ലാ കുന്നിലപ്പനായി മാറുന്ന ഒരൊറ്റ നേതാവേ ഉള്ളൂ ശശി തരൂർ. അയാളെ ആരും ഇപ്പോൾ കണക്കിൽ എടുക്കുന്നില്ല. അയാളെ ആരും ഇപ്പോൾ കണക്കിലെടുക്കുന്നില്ല എന്ന് മാത്രമല്ല, കോൺഗ്രസ് അയാളെ പുകഞ്ഞ കൊള്ളി പുറത്ത് എന്ന സമീപനമാണ് സ്വീകരിച്ചിരിക്കുന്നത്. പഹൽഗാം യുദ്ധത്തിൽ എന്താണ് സംഭവിച്ചത്? പഹൽഗാം യുദ്ധത്തിൽ എന്താണ് സംഭവിച്ചത് എന്നറിയാനുള്ള അവകാശം നികുതിപ്പണം അടയ്ക്കുന്ന ഓരോ ഭാരതീയനുമുണ്ട്. ഇതായിരിക്കും രാഹുൽ ഗാന്ധി വരുന്ന 29-ന് ലോക്സഭയിൽ എടുത്തിടുന്ന ചോദ്യം. ട്രംപ് പറഞ്ഞത് ശരിയാണെങ്കിൽ 5 യുദ്ധവിമാനങ്ങൾ ആരുടെ യുദ്ധവിമാനങ്ങൾ വെടിവെച്ചിട്ടു? ഇന്ത്യയുടെ യുദ്ധവിമാനങ്ങളാണോ പാകിസ്ഥാന്റെ യുദ്ധവിമാനങ്ങളാണോ? ഉത്തരം പറയേണ്ടി വരും മോദിക്ക്. ഉത്തരം മുട്ടും മോദിക്ക്. എന്തായാലും വിദേശത്ത് പോയി ഇപ്പോൾ മോദി ഉല്ലസിക്കുകയാണ്. വിദേശത്ത് പോയി ഉല്ലസിച്ച് സ്വയം ഒരു പ്രതിഷ്ഠയാകാൻ ശ്രമിക്കുന്ന, അല്ലെങ്കിൽ സ്വയം ഒരു വിഗ്രഹമാകാൻ ശ്രമിക്കുന്ന മോദിയെ സംബന്ധിച്ചിടത്തോളം 29 മോദിയുടെ നല്ല ദിവസം ആയിരിക്കില്ല. ഇപ്പോൾ തന്നെ പ്രതിപക്ഷം ഇളകി മറിഞ്ഞു കഴിഞ്ഞു. പ്രതിപക്ഷത്തിൻ്റെ ചോദ്യങ്ങൾക്ക് മുമ്പിൽ തലകുനിച്ച് നിൽക്കാനേ മോദിക്ക് പറ്റുകയുള്ളൂ എന്നാണ് തോന്നുന്നത്. കാരണം മോദി വിദേശ സഞ്ചാരത്തിലാണ്.
മോദി 29-ന് ഇതിനൊക്കെ മറുപടി പറയേണ്ടി വരും. എന്തൊക്കെയാണ് ഈ സംഘർഷത്തിൽ ഒളിച്ചിരിക്കുന്ന രഹസ്യങ്ങൾ? ട്രംപ് പറഞ്ഞതനുസരിച്ചാണെങ്കിൽ 5 യുദ്ധവിമാനങ്ങൾ വെടിവെച്ചിട്ടത് അമേരിക്കയാണ്. അതിനർത്ഥം ഇന്ത്യയെയും പാകിസ്ഥാനെയും നിയന്ത്രിക്കാൻ ട്രംപിനാകും എന്നാണ്. അങ്ങനെ വന്നു കഴിഞ്ഞാൽ പ്രധാനമന്ത്രി എന്ന നിലയിൽ അത് മോദിയുടെ ഒരു പരാജയമായി മാറും. അതുകൊണ്ട് തന്നെ ട്രംപ് പറഞ്ഞത് മോദിക്ക് തള്ളിക്കളയാൻ പറ്റുമോ എന്നുള്ളതാണ് ഇപ്പോൾ ഇന്ത്യ ഉറ്റുനോക്കുന്നത്. ട്രംപ് പറഞ്ഞ വാക്കുകൾ സത്യമാണോ സത്യമല്ലയോ? 5 ജെറ്റ് വിമാനങ്ങളാണ് വെടിവെച്ചിട്ടത് എന്നാണ് ട്രംപ് പറഞ്ഞിരിക്കുന്നത്. അതാരുടെ വിമാനങ്ങൾ? അത് ഇന്ത്യയുടെ വിമാനങ്ങളോ പാകിസ്ഥാന്റെ വിമാനങ്ങളോ? അതാണ് നമുക്ക് അറിയേണ്ടത്. ട്രംപ് പറഞ്ഞ വാക്കുകൾ സത്യമാണെങ്കിൽ ആ സത്യാവസ്ഥ വെളിപ്പെടുത്തേണ്ട ബാധ്യത മോദിക്ക് ഉണ്ടാകും. ഇളകി മറിയും പ്രതിപക്ഷം. ഇപ്പോൾ പ്രതിപക്ഷം വെറുമൊരു കോൺഗ്രസ് മാത്രമല്ല, ഇപ്പോൾ പ്രതിപക്ഷം ഇന്ത്യ മുന്നണിയാണ്. ആ ഇന്ത്യ മുന്നണിയിൽ DMK ഉണ്ട്, തൃണമൂൽ കോൺഗ്രസ് ഉണ്ട്, സമാജ്വാദി പാർട്ടിയുണ്ട്, RJD ഉണ്ട്. ശക്തമായ ഇന്ത്യ മുന്നണി. അതിൽ CPM ഉണ്ട്, CPI ഉണ്ട്, RSP ഉണ്ട്. ഇങ്ങനെ പല ചേരുവകളിൽ ചേർന്ന പാർട്ടികൾ ഒരുമിച്ച് നിൽക്കുന്ന ഒരു കാഴ്ച പാർലമെന്റിൽ കാണേണ്ടി വരും മോദിജിക്ക്. മോദിജിയെ സംബന്ധിച്ചിടത്തോളം അത് നല്ല കാഴ്ച ആയിരിക്കില്ല. എന്തായാലും ഈ യുദ്ധത്തിൽ എന്ത് സംഭവിച്ചു? ട്രംപ് പറഞ്ഞത് ശരിയാണോ? 5 യുദ്ധവിമാനങ്ങൾ വെടിവെച്ചിട്ടെങ്കിൽ അത് ഏത് രാജ്യത്തിൻ്റെ യുദ്ധ വിമാനങ്ങൾ? ഇന്ത്യയുടെ പരമാധികാരത്തിന്മേൽ ട്രംപ് കയറി കളിക്കുകയാണോ? ഈ ചോദ്യങ്ങൾക്കൊക്കെ ഉത്തരം പറയേണ്ടി വരും എൻ്റെ മോദിജി.